സുഹൃത്തുക്കളെ, എൻ്റെ പേര് വിശ്വൻ എന്നാണ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത് വഴുത്തിലാണ് എൻ്റെ വീട്. വ്യത്യസ്തമായ ഒരു ടാപ്പിംഗ് രീതിയെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നിലവിലുള്ള ടാപ്പിംഗ് രീതി അനുസരിച്ച് നമ്മൾ മരത്തിൻ്റെ ഒരു വശം ടാപ്പ് ചെയ്ത് തീർന്നതിന് ശേഷം രണ്ടാമത്തെ വശം ടാപ്പ് ചെയ്യുന്നു. അതാണ് നിലവിലുള്ള രീതി. ആ രീതിയിൽ തന്നെയാണ് ഞാൻ രണ്ട് നാല് വർഷത്തോളം ടാപ്പ് ചെയ്ത് വന്നത്. അതിനുശേഷം എനിക്ക് തോന്നി ഇത്രയും പട്ട മുറിച്ച് മുറിച്ച് കളയേണ്ട ആവശ്യമുണ്ടോ എന്നൊരു സംശയം തോന്നി. കാരണം ഇതിലെ പാൽക്കുഴലുകൾ ഒരു നെറ്റ്വർക്ക് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാം പരസ്പര ബന്ധിതമാണ്. ഒരിടത്ത് മുറിവുണ്ടായിരിക്കുന്ന ചുറ്റുപാടുമുള്ള പാല് മുഴുവൻ അതിലൂടെ പുറത്ത് പോയിക്കൊള്ളും. ആ സ്ഥിതിക്ക് ടാപ്പ് പട്ട കുറച്ച് ഞാൻ ടാപ്പിംഗ് ഒഴിവാക്കി. കുറച്ചെന്ന് പറയുമ്പം മൂന്നിൽ മൊത്തം ചുറ്റളവിൻ്റെ രണ്ടിലൊന്നാണ് ടാപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ മൂന്നിൽ ഒന്നാക്കി കുറച്ചു. ഇത്ര ഭാഗം ടാപ്പ് ചെയ്യേണ്ടെന്ന് വെച്ചു. രണ്ടിലൊന്ന് ടാപ്പിംഗ് രീതിയിൽ എനിക്ക് ആകെ തൊണ്ണൂറ്റഞ്ച് മരമാണ് ഉള്ളത്. രണ്ടിലൊന്ന് ടാപ്പിംഗ് രീതിയിൽ നിന്ന് എനിക്ക് ആകെ ലഭിച്ചത് പതിനെട്ട് ലിറ്റർ പാല് കിട്ടുമായിരുന്നു. അത് മൂന്നിലൊന്നിലേക്ക് മാറിയപ്പോഴും ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം പാല് സ്വല്പം കുറഞ്ഞെങ്കിലും പിന്നീട് ആ പതിനെട്ട് ലിറ്റർ പാല് തന്നെ എനിക്ക് ലഭിക്കുകയുണ്ടായി. അങ്ങനെ ഒരു പത്ത് ടാപ്പിങ്ങോളം ഞാൻ ചെയ്തു കഴിഞ്ഞു. തൃപ്തികരമെന്നും ബോധ്യപ്പെട്ടതിന് ശേഷം ഞാൻ ടാപ്പിംഗ് ചെയ്യുന്ന പട്ടയുടെ അളവ് വീണ്ടും കുറച്ചു. നാലിലൊന്ന്, മൊത്തം ചുറ്റളവിൻ്റെ നാലിലൊന്നായിട്ട് കുറച്ചു. കുറച്ച് ഭാഗം മാത്രമേ ടാപ്പ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഒരു നാലഞ്ച് ടാപ്പിംഗ് കഴിഞ്ഞു. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം സ്വല്പം പാല് കുറഞ്ഞാൽ പിന്നീട് ആ പൂർണ്ണ തോതിൽ ആ പതിനെട്ട് ലിറ്റർ പാലും എനിക്ക് ലഭിക്കുകയുണ്ടായി. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഇതുവരെ നമ്മൾ ടാപ്പ് ചെയ്ത ഇത്രയും പട്ട, പകുതിയോളം പട്ട അനാവശ്യമായിട്ട് ടാപ്പ് ചെയ്യുകയായിരുന്നു. അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. കൂടാതെ നമുക്ക് ഇത് ഇത് രണ്ടിലൊന്ന് രീതിയിൽ ചെയ്യുന്നതിനേക്കാൾ ഇരട്ടിക്കാലം, ഇരട്ടി വർഷം നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റുന്നു. ഒരു വശം ഒരു വശം നമുക്ക് എട്ട് വർഷമാണ് ഒരു പട്ട എട്ട് വർഷം കൊണ്ട് ടാപ്പ് ചെയ്യാൻ പറ്റുന്നുവെങ്കിൽ രണ്ടാമത്തെ പട്ട കൂടി പതിനാറ് വർഷം നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ മൂന്നിലൊന്ന് ടാപ്പിംഗ് രീതിയിലേക്ക് മാറുവാണെങ്കിൽ മൂവട്ട് ഇരുപത്തിനാല് വർഷം പുതുപ്പട്ട ഒന്നാം പട്ട തന്നെ നമുക്ക് ലഭിക്കും. നാലിലൊന്ന് ടാപ്പിംഗ് രീതിയാണെങ്കിൽ മുപ്പത്തിരണ്ട് വർഷം ഈ പുതുപ്പട്ട തന്നെ തന്നെ നമുക്ക് ടാപ്പ് ചെയ്യാൻ കഴിയും. അതാണ് അതിൻ്റെ ഒന്നാമത്തെ മേന്മ. രണ്ടാമത്തെ കാര്യം പണി കുറവ്, വളരെ ഇത്ര കുറച്ച് മാത്രം വെട്ടിയാൽ മതി. പിന്നെ പട്ട